അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തിരുമൊഴി മുത്തുകൾ ഭാഗം 9. സ്നേഹമുള്ളവരെ, ബഹുഭൂരിഭാഗം ജനങ്ങളും വഞ്ചിതരായി പോകുന്ന രണ്ട് അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന തിരുവചനത്തിന്റെ ശേഷിച്ച ഭാഗമാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് വിശദീകരിക്കുന്നത്. അവിടുന്ന് പറഞ്ഞു, നിഅമത്താനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ്. രണ്ടനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളിൽ ബഹുഭൂരിഭാഗം ജനങ്ങളും വഞ്ചിതരായി പോവുകയാണ്. അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹം തരുമ്പോൾ ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കേണ്ടതിന് പകരം ആ അനുഗ്രഹങ്ങളെ ആസ്വദിച്ചുകൊണ്ടും അനുഭവിച്ചുകൊണ്ടും ജീവിക്കുമ്പോൾ അതിനെ അല്ലാഹു തആല ഇഷ്ടപ്പെടാത്ത, അല്ലാഹു തആല വിലക്കിയ വിഷയങ്ങളിലേക്ക് വിനിയോഗിക്കുന്നു. അങ്ങനെ നാളെ പാരത്രിക ലോകത്ത് പരാജയത്തിന്റെ പടുകുഴിയിൽ പതിക്കുന്നു. ഇങ്ങനെ വഞ്ചിതരായി പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങൾ, അതിലൊന്നാമത്തേതായി പുണ്യനബി പറഞ്ഞത് അസ്വിഹത്തു, ആരോഗ്യമാണ്. രണ്ടാമതായി മുത്തുനബി അറിയിച്ചത് രണ്ടാമത്തെ അനുഗ്രഹം വൽ ഫറാഗ്, ഒഴിവു സമയമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ഒഴിവു സമയങ്ങൾ, ആ ഒഴിവു സമയങ്ങൾ ശരിയായ വിധത്തിൽ വിനിയോഗിക്കാതെ നാം വഞ്ചിതരായി പോകുന്നു. അഥവാ ഒഴിവു സമയത്തെ വേണ്ടാത്ത വിഷയങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നു. നമ്മുടെ ആയുസ് അതിനൊരു പരിധിയുണ്ട്. മാതാവിന്റെ ഗർഭാശയത്തിൽ വെച്ച് തന്നെ നമുക്കുള്ള ആയുസ് തിട്ടപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഈ ഭൂമിയിൽ എത്ര കാലം ജീവിക്കുമെന്ന് നേരത്തെ തന്നെ രേഖപ്പെടുത്തി വെക്കപ്പെട്ടിട്ടുള്ളതാണ്. ആ സമയം ഇങ്ങ് സമാഗതമായാൽ മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസ്സലാം കടന്നുവരും, നമ്മുടെ ആത്മാവ് പിടിച്ചുകൊണ്ടുപോകും. ഒരു നിമിഷം പോലും പിന്നീട് ഇവിടെ നിൽക്കാൻ കഴിയുകയില്ല, ജീവനോടെ നാം ഇവിടെ ശേഷിക്കുകയില്ല. ആ മരണം എന്ന് പറയുന്ന യാഥാർത്ഥ്യം കടന്നു വരുന്നത് വരെയാണ് നമുക്ക് കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരമുള്ളത്. മരണത്തിന് ശേഷം നമുക്ക് നമ്മുടെ ശരീരം കൊണ്ടൊരു കർമ്മവും ചെയ്യാൻ കഴിയുകയില്ല. അപ്പോൾ നമ്മുടെ ആയുസ് വളരെ വിലപ്പെട്ടതാണ്, വളരെയേറെ ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ടതാണ്. ജീവിതത്തിൽ ഒഴിവു സമയങ്ങൾ കടന്നു വരുമ്പോൾ ഈ സമയത്തെക്കുറിച്ച് ചോദ്യം ചെയ്യും, ഇതെനിക്ക് അള്ളാഹു തന്ന അനുഗ്രഹമാണ്, തീർച്ചയായും ഇത് നാളെ ആഖിറത്തിൽ ചോദ്യം ചെയ്യുമെന്നുള്ള ചിന്തയോടുകൂടി ഒഴിവു സമയങ്ങൾ അലസമായി കളയാതെ, അള്ളാഹു വിരോധിച്ച വിഷയങ്ങളിലേക്ക് ചെലവഴിക്കാതെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ആ സമയത്തെ മാറ്റിവെക്കാൻ നമുക്ക് കഴിയണം.
ഇന്നൊരല്പസമയം ഒഴിവ് കിട്ടുമ്പോൾ വേണ്ടാത്തരങ്ങൾക്ക് വേണ്ടിയാണ് നാം ആ സമയത്തെ മാറ്റിവെക്കുന്നത്. ഇന്റർനെറ്റിലും സോഷ്യൽ മീഡിയകളിലും അനാവശ്യമായി നാം സമയം കളയുമ്പോൾ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത അമൂല്യമായ ഒരു വസ്തുവാണ് സമയമെന്ന് ബോധം നമുക്കുണ്ടാകണം. പ്രശസ്ത ചിന്തകനായ ഓസ്കാർ വൈൽഡിന്റെ വളരെ പ്രശസ്തമായ ഒരു വാക്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു, പിന്നിട്ടുപോയ ഭൂതകാലത്തെ തിരിച്ചു പിടിക്കാൻ ശേഷിയുള്ള ഒരൊറ്റ ധനികനും ലോകത്തില്ല. എത്ര വലിയ ധനികനായാലും അവന്റെ ആയുസ് തിരിച്ചു പിടിക്കാൻ, ഒരു നിമിഷം പോലും തിരിച്ചു പിടിക്കാൻ കഴിയുകയില്ല എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുമ്പോൾ വളരെയേറെ മനസ്സുകൊണ്ട് നാം നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചു വെക്കേണ്ട ഒരു സംഗതിയാണിത്, ഒരു പരമാർത്ഥമാണിത്. നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു നിമിഷം പോലും തിരിച്ചു പിടിക്കാൻ നമുക്ക് കഴിയുകയില്ല. എന്നാൽ ഈ സമയത്തെക്കുറിച്ച് നാളെ അള്ളാഹു ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ആയതുകൊണ്ട് തന്നെ സമയം നാം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കണം. നിന്റെ ആയുസ് നീ എന്തിനു വേണ്ടി ചിലവഴിച്ചു എന്ന് അള്ളാഹു തആല നാളെ ചോദിക്കുമ്പോ അതിന് വ്യക്തമായ മറുപടി പറയാൻ നമുക്ക് കഴിയണം. ഒഴിവു സമയങ്ങളെ വിനോദങ്ങൾക്ക് വേണ്ടി ആ ഒഴിവു സമയങ്ങളെ മാറ്റിവെക്കാതെ സൽക്കർമ്മങ്ങൾക്കായി ആ സമയത്തെ വിനിയോഗിക്കുക. പരിശുദ്ധ ഖുർആൻ പാരായണവും ദിക്റുകളും സ്വലാത്തുകളും അങ്ങനെ സൽക്കർമ്മങ്ങളിൽ മുഖരിതമാകാൻ, ആ സൽക്കർമ്മങ്ങളിൽ മുഴുകിക്കൊണ്ട് നമുക്ക് തന്ന ആയുസ് എന്ന് പറയുന്ന വലിയ അനുഗ്രഹത്തെ നാളെ ആഖിറത്തിൽ ഉപകരിക്കുന്ന വിധത്തിൽ ചെലവഴിക്കാൻ നമുക്ക് കഴിയണം. അർഹമുർറാഹിമായ റബ്ബ് അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.